എബി ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് കയറി വരുന്നത് കണ്ട് സോഫി. അവൻ്റെ മുഖത്ത് സന്തോഷമുണ്ടായിരുന്നു. മമ്മി മോനെ കളിപ്പിച്ചുകൊണ്ട് മുറ്റത്തുണ്ട്. സോഫി സീറ്റൗട്ടിലിരിക്കുകയാണ്. എന്തേബി പതിവില്ലാത്തൊരു സന്തോഷം? മമ്മി കണ്ട പാടെ ചോദിച്ചു. വക്കീലാണ് വിളിച്ചത്. നാളെ കോർട്ടിൽ ചെല്ലാൻ പറഞ്ഞു. മിക്കവാറും നാളെ തന്നെ ശരിയായി കിട്ടുമെന്നാണ് പറഞ്ഞത്. ആ ഭാരം അങ്ങനെ തലയിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ആശ്വാസത്തോടെ എബി പറഞ്ഞു കേട്ട് സോഫി എഴുന്നേറ്റു. മരി ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു അവർക്ക് ഡിവോഴ്സ് പേപ്പറെല്ലാം ശരിയായി കിട്ടിയെന്ന്. മ്യൂച്വൽ ആയതുകൊണ്ട് പെട്ടെന്ന് ശരിയായി കിട്ടുമായിരിക്കും, സോഫി പറഞ്ഞു. എന്നോടും പറഞ്ഞിരുന്നു ഡിവോഴ്സ് കിട്ടിയെന്ന്, എബി പറഞ്ഞു. സമാധാനമായി. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കാലോ. വലിയ നോമ്പിന് മുൻപേ നിങ്ങളുടെ വിവാഹം നടന്ന് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. നാളെ ഡിവോഴ്സ് ശരിയായാൽ ഞായറാഴ്ച നമുക്ക് മരിയമോളെ കാണാൻ പോകാം. മമ്മി പറഞ്ഞു കേട്ട് എബി ഒന്ന് ചിരിച്ചു. അവൻ്റെ മനസ്സിലൊരു കുളിർമഴ പെയ്തിറങ്ങി. ഇരു കോണിൽ നിന്നും പ്രണയം കൈമാറാൻ തുടങ്ങിയിരുന്നു അവർ. അവളെ നേരിട്ട് കാണാൻ മനസ്സൊരുപാട് ആഗ്രഹിക്കുന്നു. എത്രയും പെട്ടെന്ന് കൂടെ കൂട്ടാനും. തന്നെ ഏറെക്കുറെ മനസ്സിലാക്കി മരിയ. പ്രണയം അനുഭവിച്ചറിയുന്ന ദിനങ്ങൾ. ജീവിതത്തിൽ ഇതുപോലൊരു അനുഭൂതി ഉണ്ടായിട്ടില്ല ഇതുവരെ. ഒരിക്കലും കാണാതെ തന്നെ സ്വരം കേട്ട് ഒരാളെ പ്രണയിക്കുക, നേരിൽ കാണാൻ കാത്തിരിക്കുന്ന നിമിഷങ്ങൾ മിഴികൾ കാണാൻ കാത്തിരിക്കുന്നു. എബി ആലോചനയിൽ മുഴുകി. അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒരു ചിരി വിരിഞ്ഞു. മരിയ, നിന്നെ കാണാൻ എൻ്റെ മനസ്സ് കൊതിക്കുന്നു പെണ്ണെ, എബി മനസ്സിൽ പറഞ്ഞു. സോഫി അവനെ നോക്കി നിൽക്കുകയാണ്. എബി ലോകത്തൊന്നുമല്ലെന്ന് തോന്നുന്നു. ഹലോ, എന്താ തൃശ്ശൂരിൽ പോയോ ഇപ്പം തന്നെ? സോഫി അവൻ്റെ മുഖത്തിന് നേരെ കൈ വീശിക്കൊണ്ട് ചോദിച്ചു. എബി കണ്ണ് ചിമ്മി അവളെ നോക്കി. വളഞ്ഞൊരു ചിരി പാസ്സാക്കി റൂമിലേക്ക് നടന്നു. എൻ്റെ മോൻ ഇപ്പോഴൊന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ തുടങ്ങിയത്. മമ്മി പറഞ്ഞപ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു. എല്ലാം ശരിയാകും മമ്മി, ദൈവം എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും. അല്ലെങ്കിൽ മരിയെ കണ്ട് മുട്ടാനും എബിക്ക് വേണ്ടി ആലോചിക്കാനും നമുക്ക് തോന്നില്ലായിരുന്നല്ലോ. എബിക്ക് ദൈവം കണ്ടെത്തിയ വാരിയിൽ ശരിക്കും മരിയായിരിക്കും, സോഫി ചിരിയോടെ പറഞ്ഞു. അതെ, വിവാഹം തടസ്സങ്ങളൊന്നുമില്ലാതെ നടന്നാൽ മതിയായിരുന്നു. എന്തായാലും നാളെ കഴിഞ്ഞ് നമുക്ക് വിളിക്കാം അവരെ, മമ്മി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. സോഫി മോനെ എടുത്തു. മേഡം, മോൻ കളിച്ചാന്നോ? ബോൾ തട്ടിക്കളിക്കുന്ന മനോട്ടൻ പെട്ടെന്ന് എടുത്തപ്പോൾ ഇഷ്ടപ്പെടാത്തതുപോലെ അവളിൽ നിന്നും ഇറങ്ങാൻ നോക്കി. ഇനി അകത്ത് പോയി കളിക്കാം, കൊതുക് കടിക്കും എൻ്റെ പൊന്നിനെ, മോനെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. അമ്മേ വാവു, മോൻ കയ്യിൽ വെറുതെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതാ അമ്മ പറഞ്ഞത് അകത്തേക്ക് പോകാന്ന്, ഇനി നാളെ കളിച്ചാട്ടോ. സോഫി മോൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്ത് അകത്തേക്ക് കയറി. എബി ചായ കുടിക്കാനിരിക്കുന്ന കണ്ട് കുഞ്ഞ് വേഗം ഇറങ്ങി അവൻ്റെ മടിയിൽ കയറിയിരുന്നു. മോന് ചായ വേണോ? എബി തരാം. ചായ എന്ന് ഊതി ചൂട് പാകമാക്കി മോൻ്റെ ചുണ്ടോട് ചേർത്ത് കൊടുത്തു അവൻ. മോനെ, നീ എബി എന്ന് പറഞ്ഞ് കുഞ്ഞിനെ പഠിപ്പിച്ചാൽ അവൻ വലുതായാലും അത് തന്നെ വിളിക്കും കേട്ടോ. മമ്മി എബി എന്ന് പറഞ്ഞ് കേട്ടുകൊണ്ടാണ് വന്നത്. അത് ശരിയാ, സോഫിയും പറഞ്ഞു. അല്ലാതെ വല്യപ്പച്ചനെന്നൊന്നും എന്നെ വിളിക്കാൻ പഠിപ്പിക്കണ്ട കൊച്ചിനെ, എബി മമ്മിയെ നോക്കി പറഞ്ഞു. അല്ലാതെ പിന്നെ എന്ത് വിളിക്കാൻ? മമ്മി ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
അപ്പയും പപ്പായും ഉണ്ട്, വേറെ എന്ത് വിളിക്കാൻ? സോഫി ചോദിച്ചു. ആരും ഇപ്പോൾ അതാലോചിച്ച് തല പുകയ്ക്കാൻ നിൽക്കാതെ എൻ്റെ കൊച്ചിന് പ്രായമാകുമ്പോൾ അവൻ ഇഷ്ടമുള്ള പേര് വിളിക്കട്ടെ, എബി കൊച്ചിനെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഓരോ ദിവസവും പെട്ടെന്ന് പോവുകയാണ്. എക്സാം വരികയാണ്. സോഫി റൂമിലേക്ക് പോയി പഠിക്കാനിരുന്നു. ഒന്നും തലയിൽ കയറുന്നില്ല. പഠിക്കാൻ പുസ്തകം തുറന്നാൽ അപ്പു ഇച്ചായൻ മനസ്സിലേക്ക് കടന്നു വരും. എൻ്റെ പൊന്നിച്ച, എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താതെ തിരിച്ചു പോകുന്നോടെ, ഞാൻ ശരിക്കും പഠിക്കാ. സോഫി കുറച്ച് ഉറക്കെയാണ് പറഞ്ഞത്. ഫോണിൽ നോക്കി അവള് ഇന്ന് വിളിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓഫീസിലെന്തോ മീറ്റിംഗ് ആണ്, ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ലെന്നൊക്കെ കാലത്ത് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിലും അവൻ്റെ സ്വരം കേൾക്കാൻ അവളുടെ ഉള്ളിൽ തുടിച്ചു. ഇല്ല, വെറുതെ ഓരോന്നും ആലോചിച്ചിരുന്ന് സമയം കളയാതെ പഠിക്കാം. ടീച്ചറാകുക എന്നത് മാത്രമാണ് ഈ പത്തൻ്റെ ലക്ഷ്യം. ഈച്ചൻ ആഗ്രഹിച്ചതുപോലെ. സോഫി മുഖമൊന്ന് അമർത്തി തുടച്ച് വീണ്ടും ബുക്കെടുത്തു. പഠിക്കാനിരുന്നാൽ വേറൊരു ചിന്തയില്ല എന്ന് മനസ്സിലുറപ്പിച്ച് സോഫി. രാത്രി ആഹാരം കഴിഞ്ഞ് കിടക്കാൻ കയറി സോഫി. മോൻ പാല് കുടിച്ച് കിടക്കുമ്പോഴാണ് ആൽബി വിളിച്ചത്. എന്തേച്ചാ ഇത്ര വൈകിയത്? സോഫി പരിഭവത്തോടെ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് വല്ലാത്ത തലവേദന കേസായിരുന്നു. കമ്പനിയിലൊരു പാകിസ്ഥാനിയുണ്ട്. അവൻ അക്കൗണ്ട് ഒരു തിരിമറി ചെയ്തു. കമ്പനി കൈയോടെ പിടിച്ചു. അതിനുവേണ്ടിയായിരുന്നു അർജൻറ്റ് മീറ്റിംഗ്. നമ്മുടെ ബ്രെയിൻ മാത്രമേ ഇവർക്ക് ആവശ്യമുള്ളൂ. റിസ്ക് കൂടി വരികയാണ് ഈ ഫീൽഡിൽ. ആൽബിയുടെ സംസാരത്തിൽ നല്ല ജോലി സ്ട്രെസ് ഉണ്ടെന്ന് മനസ്സിലായി അവൾക്ക്. ഒത്തിരി ടെൻഷനുണ്ട് ജോലിക്ക് അല്ലേ ഇച്ചാ? സോഫി ചോദിച്ചു. നമ്മൾ പറയുന്നത് കമ്പനി മനസ്സിലാക്കണമെന്നില്ല, അതാണ് പ്രോബ്ലം. അത് പോട്ടെ, നീ പറ, എൻ്റെ കൊച്ചെന്തിയെ? ആൽബി വിഷയം മാറ്റാൻ എന്നോണം ചോദിച്ചു. ദേ പാല് കുടിച്ച് കിടക്കുവാണ്. ചെറുക്കൻ വല്ലാത്ത വാശിയാണിപ്പോൾ. ഇപ്പം രാത്രി മുഴുവൻ ചിലപ്പോൾ കുടിച്ച് കിടക്കും കുറുമ്പൻ. സോഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കുടിക്കേണ്ട പ്രായല്ലേ, സാരില്ല, പാലുണ്ടെങ്കിൽ അവൻ കുടിച്ച് വളരട്ടെ. അമ്മയുടെ പാൽ കുഞ്ഞിന് നല്ലതാ. രാത്രി മാത്രമല്ലേ ഉള്ളൂ, നീ ഉറക്കമുണ്ടാകില്ല അല്ലേ? സാരില്ല, ഒരു 2 വയസ്സ് വരെ കുടിക്കാൻ കൊടുക്കണം. ആൽബി ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാ, സോഫി പറഞ്ഞു. എബി എന്ത് പറയുന്നു? ആൽബി ചോദിച്ചു. അത് പറയാൻ മറന്നു. നാളെ കോർട്ടിൽ ചെല്ലാൻ പറഞ്ഞിട്ട് വക്കീൽ വിളിച്ചിരുന്നു. മിക്കവാറും നാളെ ഡിവോഴ്സ് ശരിയായി കിട്ടും. മരിയയുടെ ഓക്കെ ആയി കിട്ടി. ഇനി അവിടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം, ആരുടെയും മനസ്സ് മാറാൻ നിൽക്കാതെ, സോഫി പറഞ്ഞു. അതെ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് എബിയും മരിയും ഒന്നാവുകയെന്നത്. ഇച്ചേൻ ഇടയ്ക്ക് വിളിക്കും, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്, ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നേരം ഒത്തിരിയായി, എൻ്റെ കൊച്ചു കിടന്നു, നാളെ ക്ലാസ്സിൽ പോകാനുള്ളതല്ലേ, ആൽബി പറഞ്ഞു. വെക്കലീച്ചാ, സോഫി പെട്ടെന്ന് പറഞ്ഞു. എന്നാടി പെണ്ണേ? ആൽബി ചോദിച്ചു. ഒരു ഉമ്മ തയ്ച്ചാ. സോഫി നാണം കൊണ്ട് ചുവന്നു. ഓ, അപ്പം ചോദിച്ചു വാങ്ങാൻ അറിയാം അല്ലേ? ഞാൻ ചോദിക്കുമ്പോൾ മാത്രമേ നിനക്ക് മടിയുള്ളൂ അല്ലേ? ആൽബി കള്ളച്ചിരിയോടെ ചോദിച്ചു.
ഇന്നെന്തോ വല്ലാതെ മിസ് ചെയ്യുന്നു വെച്ചാ. എനിക്ക് കാണാൻ തോന്നുന്നു, ഒന്ന് കെട്ടിപ്പിടിക്കാൻ, ഒന്ന് ചേർന്ന് നിൽക്കാൻ വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നു. സോഫി പറയുമ്പോൾ അവളുടെ സ്വരം ഇടറിപ്പോയി. കേട്ടുനിന്ന ആൽപ്പിക്ക് ഹൃദയം നിലച്ചു പോകുന്നത് പോലെ തോന്നി. തൻ്റെ പ്രാണനാണ്, ഒന്ന് ചേർത്ത് പിടിക്കാൻ അവനും ഒരുപാട് ആഗ്രഹിച്ചു. ഫോൺ ചേർത്ത് പിടിച്ച ചുണ്ടുകൾ അമർത്തുമ്പോൾ അവൻ്റെ മിഴികളിൽ നനവ് പൊടിഞ്ഞു. ഉമ്മ. സോഫി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. രാവിലെ എബി കോർട്ടിൽ പോകാൻ ഒരുങ്ങി. മമ്മിയും പപ്പയും അവൻ്റെ കൂടെ പോകുന്നുണ്ട്. നിത വരുമല്ലോ, എന്തായിരിക്കും അവളുടെ പ്രതികരണം എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. പോകാൻ ഒരുങ്ങിയിറങ്ങിയവർ സോഫി അവർ പോകുന്നത് നോക്കി നിന്നു. ഫാമിലി കോർട്ടിൽ അവർ നിത വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. എബി അക്ഷമയോടെ കാത്തു നിന്നു. അവളുടെ പപ്പയുടെ കാർ മുറ്റത്ത് വന്ന് നിന്നു. പപ്പയല്ലേ ഓടിക്കുന്നത്? എബി നോക്കി. അല്ലല്ലോ. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. മെലിഞ്ഞ് നീണ്ട ഒരുവൻ മുടി കുറച്ച് വളർത്തി മീറ്റിൽ വീണ് കിടക്കുന്നുണ്ട്. ഒരു കൈ കൊണ്ട് മുടി ഒതുക്കി അവൻ അപ്പുറത്തെ സൈഡിൽ പോയി കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും കൈ പിടിച്ച് നിതയെ ഇറക്കി. അവൾ എബി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് ചാരി നിന്നു. അവളുടെ കണ്ണുകളിൽ പ്രത്യേക ഒരു തിളക്കം തോന്നി അവന്. എല്ലാം പിടിച്ചടക്കിയ പോലെയായിരുന്നു നിത. അവൻ ശ്രദ്ധയോടെ അവളെ വരാന്തയിലേക്ക് കയറ്റി. പപ്പയും മമ്മിയും പിന്നാലെ ഇറങ്ങി. അവിടെ കൂടെ വരാന്തയിലേക്ക് കയറി. എബി എന്ന് നോക്കി പുച്ഛത്തോടെ തിണ്ണയിലിരുന്നു അവർ. എബി പപ്പയുടെ മുഖത്തേക്ക് നോക്കി. പപ്പ അതിശയത്തോടെ ഇരിക്കുകയാണ്. മമ്മിയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. അവൾക്ക് വേറൊരു കൂട്ട് കിട്ടിയതിൽ ആശ്വാസം തോന്നി അവർക്ക്. തൻ്റെ മോൻ്റെ വിവാഹത്തിന് അവളെ ശാപമുണ്ടാകില്ലല്ലോ. റിച്ചാർഡ് അപ്പോഴും അവളുടെ വലതുകരം ചേർത്ത് പിടിച്ചിരുന്നു തൻ്റെ ഇടം കൈകൊണ്ട്. കോർട്ടിൽ അധികം വൈകാതെ തന്നെ അവരെ വിളിച്ചു. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി. നിത അവിടെ വെച്ച് പോന്ന സാധനങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു എബി. എല്ലാം എടുക്കാൻ വരാമെന്ന് അവർ സമ്മതിച്ചു. അതല്ലാതെ പരസ്പരമൊന്നും സംസാരിച്ചില്ല ഇരു കൂട്ടരും. കോർട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ മനസ്സിലെ ഭാരം ഒഴിഞ്ഞതുപോലെ തോന്നി എബിക്ക്. അവളും പുതിയൊരു ജീവിതം തിരഞ്ഞെടുത്തു. സോഫി അവരെ കാത്തിരിക്കുകയാണ്. കോളേജിൽ പോകുമ്പോൾ മോനെ മേരി ചേച്ചിയുടെ അടുത്താക്കി പോകാൻ മമ്മി പറഞ്ഞിരുന്നുവെങ്കിലും അവർ വന്ന് വിവരം പറയാതെ അവൾക്കൊരു സമാധാനവുമില്ലായിരുന്നു. കാത്തിരിപ്പിൻ്റെ നീളം കൂടുന്തോറും അവൾക്ക് ടെൻഷനാകാൻ തുടങ്ങി. നിത എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി കാണുമോ എന്നൊക്കെയായിരുന്നു അവളുടെ ചിന്ത. കാർ ഹോൺ അടിച്ചപ്പോൾ സോഫി വേഗം ഓടിപ്പോയി ഗേറ്റ് തുറന്നു. എബി കാർ നിർത്തി ഇറങ്ങി. അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസമായി. പപ്പയും മമ്മിയും ഇറങ്ങി. എന്തായി, അവളെന്തെങ്കിലും പറഞ്ഞോ? സോഫി ആകാംക്ഷ അടക്കാൻ കഴിയാതെ ചോദിച്ചു. അവൾക്ക് പുതിയ മേച്ചിൻപുറം കിട്ടിക്കഴിഞ്ഞു മോളെ. അതുകൊണ്ട് നമുക്കിനി അവളുടെ കണ്ണുനീരിൻ്റെ ശാപം ഉണ്ടാക്കില്ല. മമ്മി പറഞ്ഞു കേട്ടൊന്നും മനസ്സിലായില്ല അവൾക്ക്. അതെ മോളെ, ഇവനെ വേണ്ടെന്ന് വെച്ച് വേറെ ഒരുത്തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അവൾ കോർട്ടിൽ വന്നത്. അവരുടെ ഇരിപ്പ് കണ്ടാൽ കെട്ട് കഴിഞ്ഞതുപോലെയാണ്. പപ്പ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എല്ലാം നല്ല രീതിയിൽ നടന്നു സോഫി, ആർക്കും ഒരു പരാതിയില്ല. എബി ചിരിച്ചുകൊണ്ട് മോനെ വാങ്ങിയെടുത്തുകൊണ്ട് കയറിപ്പോയി. മോളെ, മരിയയുടെ വീട്ടിൽ വിളിച്ച് ഇന്ന് സംസാരിക്കണം. ഞായറാഴ്ച നമ്മൾ അവിടേക്ക് വരുന്നുണ്ടെന്ന് പറയണം. ഏട്ടനെ വിളിച്ച് പറയണം. ചാച്ചനെയും എല്ലാവരും കൂടി ഒരുമിച്ച് പോകാം. രണ്ടാളുടെയും രണ്ടാം കെട്ടല്ലേ, ഇനി ആഘോഷമായി ഒന്നും വേണ്ടെന്നാലേ അവർ പറഞ്ഞത്. എല്ലാം ചടങ്ങ് മാത്രമായി നടത്താമെന്നാണ് പപ്പയും പറഞ്ഞത്. വൈകിട്ട് ആൽബി വിളിക്കുമ്പോൾ അവനും കൂടി സംസാരിച്ച് അവരെ വിളിച്ച് പറയാം. മോള് പോകാൻ നോക്കിക്കോ, ഇനി നീന്നാൽ വൈകും, മമ്മി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. സോഫി ആശ്വാസത്തോടെ റൂമിലേക്ക് പോയി ഡ്രസ്സ് മാറി പോകാനിറങ്ങി. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഓഫീസിൽ പോകും. അപ്പോൾ ഇറങ്ങിയാൽ മതിയെങ്കിൽ ഞാൻ വേഗം ആഹാരം കഴിച്ചിട്ട് വരാം സോഫി, എബി പറഞ്ഞു. വേണ്ട എബി, ഇന്ദു ഉണ്ടാകും ബസ്സിൽ, ഞാൻ പോയി വരാം. മോനെ എടുത്തൊരു ഉമ്മ കൊടുത്തുകൊണ്ട് സോഫി പോകാനിറങ്ങി. എബി ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്തു. മരിയായിരുന്നു. എബി അപ്പോഴാണ് അവളെ വിളിച്ചു പറഞ്ഞില്ലെന്ന് ഓർത്തത്. എബി ഫോൺ ചെവിയിൽ ചേർത്തുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ഹലോ, ഞാനാ മരിയ. അവളുടെ സ്വരം കേട്ട് അവനൊന്ന് ചിരിച്ചു. മനസ്സിലായി, ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു. എല്ലാം ഭംഗിയായി അവസാനിച്ചു. ഞാനിപ്പോൾ ഫ്രീ ആയി മരിയ, എബി ആർദ്രമായി പറഞ്ഞു. ഞാനാകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അവർ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? മരിയ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ചു. അവൾ എന്നേക്കാൾ നല്ല ഒരുവനെ കണ്ടുപിടിച്ച് കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കെട്ട് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കാത്തിരിക്കും പോലെയാ അവിടെ പെരുമാറ്റം. ഞാനിന്ന് പതിവിലും സന്തോഷത്തിലാണ് മരിയ. എബിയുടെ സന്തോഷം കണ്ടതുപോലെ അറിയാൻ കഴിഞ്ഞു അവൾക്ക്. ഞാൻ ഫുഡ് കഴിക്കട്ടെ, ഓഫീസിൽ പോണം, രാത്രി വിളിക്കാം കേട്ടോ, എബി പറഞ്ഞു. ശരി, വിളിക്കണം, ഞാൻ കാത്തിരിക്കാം. ഇപ്പോൾ എൻ്റെ സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറക് മുളച്ചിരിക്കുന്നു, മരിയ പ്രണയാർദ്രമായി പറഞ്ഞു. എൻ്റെയും ഞാനും പുതിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു. നിറമുള്ള കുഞ്ഞു കിനാക്കൾ. എബിയുടെ ശബ്ദം മഞ്ഞുതുള്ളി പോലെ കാതിൽ പെയ്തിറങ്ങി അവളുടെ. പരസ്പരം കാണാതെ ഹൃദയങ്ങൾ കീഴടക്കി കഴിഞ്ഞിരുന്നു അവർ ഇരുവരും. ഫോൺ വെച്ച് എബി കഴിക്കാനിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആൽബി വിളിച്ചു. അവനുമാകെ ടെൻഷനായിരുന്നു. എബി ഫോണിൽ അവിടെയുണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് ആൽബി ചിരിച്ചു. ഇനി ആരുടെ തലവര മാറ്റാനാണോ അവളുടെ ഭാവം? പാവം, അവൻ്റെ കാര്യം കട്ടപ്പുക. നമ്മളറിയുന്ന ആരെങ്കിലും ആണോ? ആൽബി ചോദിച്ചു. ഇതുവരെ ആ അവതാരത്തെ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഒരു പാവം പോലെയാണ് തോന്നിയത്, എബി ചിരിയോടെ പറഞ്ഞു. ബെസ്റ്റ്, നന്നായി. എന്നാ പിന്നെ അവളുടെ വല തൂങ്ങി നടക്കുന്നത് കാണാം, ആൽബി പറഞ്ഞു കേട്ട് എബി ഉറക്കെ ചിരിച്ചു. മോനെ ആൽബി, നീ അച്ഛനെ വിളിച്ച് സംസാരിക്കണം. പപ്പ വിളിക്കും പിന്നെ. ഞായറാഴ്ച നമുക്ക് അവിടെ പോകാം. ഇനി അത് വെച്ച് താമസിപ്പിക്കണ്ട. മമ്മി ഫോൺ എബിയുടെ കയ്യിൽ നിന്ന് വാങ്ങി പറഞ്ഞു. ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി പപ്പ വിളിച്ച് ഞായറാഴ്ച വരുന്നുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. മരിയയുടെ ആങ്ങളെയും ഭാര്യയും ഡേറ്റ് അറിഞ്ഞാൽ അവിടെ നിന്ന് പോരും. അവർക്കും പെങ്ങളുടെ കല്യാണം കൂടണമെന്നാണ് പറഞ്ഞത്. ആൽബി എല്ലാം ചോദിച്ചു വെച്ചിരുന്നു. പപ്പ വൈകിട്ട് വിളിക്കും, അവരോട് സംസാരിച്ച് ചാച്ചനോടൊക്കെ വിളിക്കാൻ പറയാം, മമ്മി പറഞ്ഞു. ശരി, സോഫി പോയല്ലേ, മോനെവിടെ? ആൽബി ചോദിച്ചു. സോഫി പോയി, മോൻ ഉറങ്ങി മോനെ, മേഴ്സി പറഞ്ഞു. ശരി മമ്മി, ഞാൻ രാത്രി വിളിക്കാം അവളെ. ശരി, ആൽബി ഫോൺ വെച്ചു.
മേഘം മൂടിക്കെട്ടിയ അന്തരീക്ഷം മഴ പെയ്ത് തോർന്നതുപോലെ അവൻ്റെ മനസ്സിലും മറ്റുള്ളവരുടെ മനസ്സിലും. രാത്രി മരിയുടെ വീട്ടിൽ വിളിച്ച് സംസാരിച്ചു പപ്പ. അവർക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. അങ്ങനെയെല്ലാം ഒരുവിധം പറഞ്ഞുറപ്പിച്ചു. സോഫി ആൽബി വിളിച്ച് സംസാരിച്ചു. രണ്ടുപേരും ഏറെ സന്തോഷത്തിലായിരുന്നു. എബിയുടെ ജീവിതത്തെ ബാധിച്ച കരിനിഴൽ മാറിക്കിട്ടി. ഓരോ ദിവസവും കടന്നുപോയി. പെണ്ണ് കാണാൻ പോകുന്നതിൻ്റെ തലേ ദിവസം എബി മരിയയെ വിളിച്ചു. മരിയ, നാളെ ഞാൻ അവിടെ വരും, നിന്നെ ആദ്യമായി കാണാൻ. മനസ്സുകൊണ്ട് നിന്നെ ഞാൻ എത്രയോ എൻ്റെ മനസ്സിൽ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ആ നിമിഷത്തിന് വേണ്ടി എൻ്റെ ഹൃദയം മിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എബി പറഞ്ഞു കേട്ട് പൂത്തെളിഞ്ഞ് നിന്നു മരിയ. അവനെ കാണാൻ അവളുടെ ഹൃദയം മിടിച്ചു. അതെ, എനിക്ക് എന്തോ ഒരു. മരിയ വാക്കുകൾ വിക്കി പറഞ്ഞു. പറ പെണ്ണെ, ഇനിയും എന്നെ പേടിയാണോ? അവൻ്റെ സ്വരം ആർദ്രമായി. അതല്ല, എനിക്ക് ഈ സന്തോഷത്തിന് മറുപുറം ഉണ്ടാകോ എന്നൊരു തോന്നൽ. മനസ്സിനെന്തോ ഒരു പേടി തോന്നുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. മരിയ പൂർത്തിയാക്കാതെ നിർത്തി. ദേ പെണ്ണെ, നിനക്ക് എന്നെ വിശ്വസിക്കാം. നിന്നെ വേദനിപ്പിക്കാതെ ഞാൻ നോക്കാം, പോരെ? എബി പറഞ്ഞു. എത്രയും വേഗത്തിൽ നിന്റെ അടുത്തെത്താൻ എൻ്റെ ഉള്ളം കൊതിക്കുന്നു. എബി പറഞ്ഞു കേട്ട് ആശ്വാസം തോന്നിയവൾക്ക്. വൈകുന്നേരം വരെ സംസാരിച്ചു അവർ. പിറ്റേന്ന് രാവിലെ എല്ലാവരും പുറപ്പെട്ടു തൃശ്ശൂർക്ക്. മമ്മി, സോഫി, ചാച്ചൻ, ഭാര്യ എബി, പപ്പ, വല്യപ്പച്ചൻ, സിസിലി, അളിയൻ. അവിടെ എത്തുമ്പോൾ സമയം ഉച്ചയായി. മരിയയുടെ വീടിൻ്റെ വഴി ചോദിച്ചു വിളിച്ചു പപ്പ. ടൗണിൽ നിന്നും കുറച്ചു മാറി നടത്തറ എന്ന സ്ഥലമായിരുന്നു. വഴി കൃത്യമായി പറഞ്ഞു കൊടുത്തു അച്ചായൻ. മെയിൻ റോഡിൽ തന്നെയായിരുന്നു വീട്. മരിയയുടെ വീടിന് മുന്നിൽ വണ്ടി നിന്നു. അച്ചായൻ ഇറങ്ങി വന്നു. കൂടെ ലീലച്ചേട്ടത്തിയും. അവരെ സ്വീകരിച്ച് അകത്തേക്കിരുത്തി. എബി നെറ്റിയിൽ പറ്റിയ വിയർപ്പ് കണങ്ങൾ തുടച്ചു. വേണ്ടപ്പെട്ട കുറച്ചു പേരുണ്ടായിരുന്നു അവിടെ. ബന്ധുക്കളെല്ലാവരും സംസാരിച്ചിരുന്നു. മോളെ വിളിക്കില്ല, എന്നിട്ട് കഴിക്കാനിരിക്കാം. ഇവർ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ. അച്ഛൻ തിടുക്കം കൂട്ടി. തിടുക്കമൊന്നുമില്ല, പതിയെ മതി, വല്യപ്പച്ചൻ പറഞ്ഞു. സോഫി അകത്തേക്ക് ഇടയ്ക്ക് നോക്കി മരിയെന്നു കാണാൻ. കുറച്ചു കഴിഞ്ഞപ്പോൾ മരിയ ജ്യൂസ് നിറച്ച ട്രേ പിടിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. നല്ല ടെൻഷനുണ്ടെന്ന് അവളുടെ മുഖം കണ്ടാലറിയാം. ഇളം റോസ് കളർ സാരിയായിരുന്നു അവളുടെ വേഷം. നല്ല വെളുത്ത നിറം, മെലിഞ്ഞ ശരീരം, മുടിയൊതുക്കി പിന്നിയിട്ടിരിക്കുന്നു. കണ്ടാൽ ആർക്കും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടും അവളെ. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു. എബി, നിനക്ക് ചേർന്ന കുട്ടിയെ കിട്ടിയത് ഇപ്പോഴാ, അളിയൻ സ്വകാര്യം പറഞ്ഞു. മരിയ എല്ലാവർക്കും ജ്യൂസ് കൊടുത്തു. എബി അവളെ കണ്ടില്ലെങ്കിലും അവൻ്റെ അടുത്ത് വന്നപ്പോൾ അവൾ അറിഞ്ഞു, ഇതാണ് താൻ കാണാൻ കാത്തിരുന്ന മുഖം. എബി അവളെ തന്നെ നോക്കിയിരുന്നു. താൻ മനസ്സിൽ കണ്ടതിനേക്കാൾ ഒരുപാട് സുന്ദരിയാണ് മരിയ. അവളെ മിഴികൾ ഉയർത്തി അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അവളുടെ പുഞ്ചിരിയിൽ മഴവിൽ ചന്തം തോന്നി അവന്. ജ്യൂസ് എടുത്ത് അവനും പുഞ്ചിരിച്ചു. അവർക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലാവട്ടെ, പപ്പ പറഞ്ഞു. അതിനെന്താ മോളെ, പോയി സംസാരിക്ക്, പപ്പ പറഞ്ഞു. എബി ക്ലാസ് വെച്ചിട്ട് മുറ്റത്തേക്കിറങ്ങി. ഒരു വശത്ത് പടർന്നു നിന്ന ചാമ്പ മരത്തിൻ്റെ ചുവട്ടിലേക്കാണ് എബി നടന്നത്. അത്യാവശ്യം വലിയ മുറ്റവും പൂന്തോട്ടവും ഒക്കെയുണ്ട് അവിടെ.
മരിയ അവൻ്റെ പിന്നാലെ നടന്നു. എബി തിരിഞ്ഞു നോക്കി. മരിയ, ഇപ്പോഴും എന്നെ പേടിയാണോ നിനക്ക്? എബി അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. ഇല്ല. അവൻ്റെ നോട്ടം തൻ്റെ ഹൃദയത്തിൽ കോർത്ത് വലിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഇന്ന് തന്നെ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ ഞാൻ ഒരുക്കുവാണ്, വരുന്നോ? എബി ചിരിയോടെ ചോദിച്ചു. അവൻ പറഞ്ഞു കേട്ട് ചിരിച്ചു മരിയ. അതുവരെ അനുഭവിച്ച ടെൻഷൻ മാറി രണ്ടുപേരുടെയും കുറച്ച് സമയം കൂടി സംസാരിച്ചു നിന്നു അവർ. സോഫി മോനെ എടുത്തുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. മോനെ, എന്നെ മറന്നോ നീ? മരിയ മോനെ എടുക്കാൻ കൈ നീട്ടി. മോൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ചാഞ്ഞു. ആൻറ്റിയെ മറന്നില്ല അല്ലേ മനുട്ടാ? അവൻ്റെ കവിളിൽ മുത്തിക്കൊണ്ട് ചോദിച്ചു അവള്. അങ്ങനെ മറക്കില്ല എൻ്റെ മോൻ, നമുക്ക് ആൻറ്റിയെ കൊണ്ടുപോയല്ലോ മോനെ? സോഫി ചിരിയോടെ ചോദിച്ചു. നാണം കൊണ്ട് ചുവന്ന മരിയ മുഖത്തെ ചമ്മൽ മറച്ചു പിടിക്കാൻ പാടുപെട്ടു അവള്. എല്ലാവരും ആഹാരം കഴിക്കാനിരുന്നു. മരിയ എബി കഴിക്കുന്നത് നോക്കി നിന്നു. മരിയടയ്ക്ക് അവൻ്റെ നോട്ടം പാറി വീണു അവളുടെ മേൽ. കുറച്ചു നേരം കൂടി എല്ലാവരും സംസാരിച്ചു. ഇനി അധികം വെച്ച് താമസിപ്പിക്കണ്ട, അവിടേക്ക് വരുന്ന ദിവസം അറിയിച്ചാൽ നമുക്ക് പിന്നെ പള്ളിയിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാം. വല്യപ്പച്ചൻ എല്ലാവരുടെയും അഭിപ്രായം അറിയിച്ചു. ഒളി കണ്ണിട്ട് നോക്കിയ എബി മരിയ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. എല്ലാം മറന്നതുപോലെ. എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. എബി ഒന്നുകൂടി കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു. അവൾ തിരിച്ചും തിരികെ പോരുമ്പോൾ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. എബിയുടെ മനസ്സിൽ കല്യാണമേളം തുടങ്ങിക്കഴിഞ്ഞിരുന്നു.